എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ മധുവേട്ടൻ്റെ വീട്ടിൽ, അതായത് നമ്മുടെ അലവിലത്തെ സൈറ്റിൽ നമ്മളെ ലാൻഡ്സ്കേപ്പിങ്ങിന് വേണ്ടി മണ്ണൊക്കെ ഏകദേശം ലെവലിൽ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടെ ഹിറ്റാച്ചി കൊണ്ടാണ് കുറേയൊക്കെ തെങ്ങൊക്കെ മൂടിയും അതുപോലെ തന്നെ മണ്ണ് ലെവൽ ചെയ്യുകയും ചെയ്തത്. ഹിറ്റാച്ചി കൊണ്ടുവന്ന മറ്റൊന്നുമല്ല, തെങ്ങിൻ്റെ കുറ്റികൾ ഇവിടെ ഉണ്ടായിരുന്നു, 3 4 5 എണ്ണം ഇവിടെ നിന്ന് കിളച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആണ് ഈ ഹിറ്റാച്ചി നമ്മൾ ഈ ഒരു ലെവലിങ്ങിന് കൂടി എടുത്തത്. ഇവിടെ പഴയ ടൈലുകളൊക്കെ ചെയ്തതിൻ്റെ ബാക്കി വേസ്റ്റുകൾ അതായത് ഇവിടെ കൂട്ടി വെച്ചിട്ടുണ്ട്. ഇത് കാരണം ഇവിടുന്ന് മാറ്റേണ്ടതാണ്. ഇതുവരെ എല്ലാ ചെയ്തതിൻ്റെ എല്ലാ സംഭവങ്ങളും ഇവിടെ നമ്മൾ അടുക്കി അടുക്കി വെച്ചിട്ടുണ്ട്. അതായത് ടൈലാണെങ്കിലും മറ്റേ നമ്മുടെ ഹോളോ ബ്രിക്സ് ആണെങ്കിലും എല്ലാം അടുക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ പുതിയതായിട്ട് വിരിക്കാനുള്ള ബാംഗ്ലൂർ സ്റ്റോണും ഇവിടെ എത്തിയിട്ടുണ്ട്. അതുപോലെ ഈ ഒരു ഭാഗത്തും നമ്മൾ തെങ്ങ് മൂട് അതുപോലെ തന്നെ ലെവൽ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു പണി ചെയ്യുമ്പോൾ ഈ ഗെയിലിൻ്റെ പൈപ്പ് ലൈന് വേണ്ടിയിട്ട് പിന്നീട് കീറാതിരിക്കാൻ വേണ്ടി പൈപ്പ് ലൈന് വേണ്ടി 1 മീറ്റർ ആഴത്തിൽ കുഴിയെടുത്തിട്ടുണ്ട്. അതായത് കിച്ചൺ വരെ ഇങ്ങനെ കുഴിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് ഒരു ഷെഡ് ഉണ്ടായിരുന്നു, അത് നമ്മൾ പൊളിച്ച് മാറ്റി, അതായത് പൊളിച്ച് മാറ്റിയിട്ട് മണ്ണിര കമ്പോസിറ്റിന് വേണ്ടി ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഭാഗം ലെവലാക്കി എടുത്തിട്ടുണ്ട്. ഈ ഒരു തേക്ക് മരം വീണിട്ട് നമ്മളെ മണ്ണിര കമ്പോസ്റ്റ് ഒടിഞ്ഞു പോയായിരുന്നു. അപ്പോൾ ഇത് റീപ്ലേസ് ചെയ്യാണ്. അപ്പോൾ ഇത് കംപ്ലീറ്റ് ക്ലീൻ ചെയ്തിട്ട് വീണ്ടും മണ്ണിരേനെ നമ്മൾ സെറ്റാക്കും. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ വിശേഷം. നമ്മുടെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ വരുന്നതായിരിക്കും. Bye bye.